KSEBക്ക് ആശ്വാസമായി ദീർഘകാല വൈദ്യുതി കരാറുകളാണിപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. 465 മെഗാവാട്ട് ദീർഘകാല വൈദ്യുതി കരാർ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ടെൻഡർ നടപടികളിലെ വീഴ്ച മൂലം കരാർ നേരത്തെ റദ്ദാക്കിയിരുന്നു. വലിയൊരു ആശ്വാസമാണ് ഇതിലൂടെ KSEBക്ക് ഉണ്ടാവുന്നത്. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന സർക്കാർ ആവശ്യവും റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നു. ശരത് കെ ശശിയുണ്ട് വിവരങ്ങളുമായി. ശരത്ത്, ഈ പുതുക്കിയ കരാറുകൾ എത്തരത്തിലാവും ഇനി KSEBക്ക് ആശ്വാസമാവുക?
ആര്യ, 25 വർഷത്തേക്കുള്ള ദീർഘകാല വൈദ്യുതി കരാറാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ക്ഷാമം രൂക്ഷമായ വേനൽക്കാലത്തൊക്കെ തന്നെ 465 മെഗാവാട്ട് വൈദ്യുതി അധികമായി KSEBക്ക് ലഭിക്കുന്നു, കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നു എന്നത് തന്നെയാണ് കരാറുകൾ പുനഃസ്ഥാപിക്കുമ്പോൾ KSEBക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം. കഴിഞ്ഞ മെയ് മാസമാണ് കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 4 ദീർഘകാല വൈദ്യുതി കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയത്. ടെൻഡർ നടപടികളിൽ സുതാര്യതയില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു റെഗുലേറ്ററി കമ്മീഷൻ 465 മെഗാവാട്ടിന്റെ 4 വൈദ്യുതി കരാറുകൾ റദ്ദാക്കിയത്. പിന്നീട് സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ റെഗുലേറ്ററി കമ്മീഷനോട് വൈദ്യുതി നിയമത്തിന്റെ 108-ാം വകുപ്പ് പ്രകാരമുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് കരാറുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഈ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ കരാറുകൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. കരാറുകൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് 108 ഈ കമ്പനികൾ, 4 കമ്പനികളും 465 മെഗാവാട്ട് വൈദ്യുതി അടുത്ത 25 വർഷത്തേക്ക് KSEBക്ക് നൽകണം എന്നാണ് റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നത്. ഇന്നാണ് ഈ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തരവ് ഒരു മാസത്തിനകം നടപ്പാക്കി ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ റിപ്പോർട്ട് KSEB regulatory commission സമർപ്പിക്കണമെന്നും റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ അധ്യക്ഷനായ സമിതി ഉത്തരവിട്ടിട്ടുണ്ട്.
ശരി, ശരത് കെ ശശിയാണ് ആ വിവരങ്ങൾ നൽകിയത്.